എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റിയ എല്ലാ ഏജിലുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ പറ്റും. പ്യുവറായിട്ട് പ്യുവർ ഫോം എന്താണോ അത് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ എൻ്റെ അമ്മ ഡോക്ടറുടെ ഒരു ഫോളോവറാണ്. ആദ്യമൊന്നും നമുക്ക് ഇത് ഇൻട്രസ്റ്റ് കാണിച്ചില്ലെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി ഇത് വരേണ്ട ഒരു ടൈമായെന്ന് തോന്നി. ഞാൻ വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ റിസൾട്ടുകൾ തിരിച്ചറിയാൻ പറ്റി.
ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എൻ്റെ കൂടെ ഡോക്ടർ അർജുനുണ്ട്. അർജുൻ ഇവിടെ 2-3 ആഴ്ചയായിട്ട് നമ്മളുടെ ഒപ്പം ഉണ്ട് ജീവനത്തിൽ. അർജുൻ്റെ ജീവനത്തിലെ എക്സ്പീരിയൻസുകൾ നമുക്ക് ചോദിച്ചറിയാം. വർക്ക് ചെയ്യുന്നത്
ഹലോ, ഞാൻ ഒരു Veterinary ഡോക്ടറാണ്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഡെയിലി എൻ്റെ ലൈഫ് സ്റ്റൈലിലുണ്ടായ ഓരോരോ ഫുഡ്സിൻ്റെയൊക്കെ കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബാഡ് കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. ശരിക്കും ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവലൊക്കെ ഇച്ചിരി ഹൈ ആയിരുന്നു. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അത് എങ്ങനെയെങ്കിലും റെഡ്യൂസ് ചെയ്ത് ഒരു ഫിറ്റ്നസ്സിലേക്ക് എത്തണമെന്ന്.
ഉവ്വ്.
അപ്പോൾ എൻ്റെ
അർജുൻ ഇത്തിരി ഒരു തടിയൊക്കെ വെച്ച് ഇങ്ങനെ വരുമായിരുന്നു.
അതെ അതെ അതെ. പിന്നെ എൻ്റെ അമ്മ ഡോക്ടറുടെ ഒരു ഫോളോവറാണ്. അപ്പം അമ്മ എനിക്ക് കുറേ പ്രാവശ്യം സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡോക്ടറായിട്ടൊന്ന് കൺസൾട്ട് ചെയ്യണം, ഹൈജീൻ സെൻറ്ററിലൊന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ആദ്യമൊന്നും നമുക്ക് ഇത് ഇൻട്രസ്റ്റ് കാണിച്ചില്ലെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി ഇത് വരേണ്ട ഒരു ടൈമായെന്ന് തോന്നി. അങ്ങനെ ഞാനിവിടെ എത്തി.
അതെന്തായിരുന്നു കാരണം തോന്നാൻ കാരണം?
കുറച്ച് സ്ട്രെസ്, വർക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു,
സ്ട്രെസ്സ് കൂടിയപ്പോൾ നമുക്ക് നമ്മളുടെ മേലെ തന്നെ ഒരു സുഖമില്ലാണ്ടായി, ശരീരത്തിന് സുഖം പോകുന്നു,
സുഖമില്ലാത്തൊരു ഫീൽ വന്നു. പിന്നെ ഞാനൊട്ടും ഫ്രീ അല്ലായിരുന്നു. എനിക്ക് എൻ്റെ ആ പ്ലേസിൽ നിൽക്കുമ്പോൾ ഒരിക്കലും അത് ഫ്രീ ആകാൻ പറ്റുന്നില്ലായിരുന്നു.
അതെ, റിലാക്സ്ഡ് ആവാൻ പറ്റുന്നില്ല.
അപ്പോൾ ശരിക്കും അവിടെ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നും അറിയില്ല എങ്ങനെയാണിത് പ്രോസസ്സ് എങ്ങനെ, ഒന്നിനെ പറ്റി അറിയില്ലായിരുന്നു.
നാച്ചുറോപ്പതി തന്നെ കൃത്യമായിട്ട് അറിയില്ല. അതെ അതെ.
ഫുഡ് എങ്ങനെയാണ്. വന്ന ദിവസം തന്നെ കുറേ പേരെ കാണുന്നുണ്ട്, പക്ഷെ അവരെല്ലാം പറയുന്നത് ഫാസ്റ്റിങ്ങിനെ പറ്റിയും വാട്ടർ മാത്രമേ കുടിക്കുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ശരിക്കും ഷോക്കിംഗ് ആണ്. ഞാനിത് ചെയ്യുമോ, കംപ്ലീറ്റ് ചെയ്യുമോ?
അതെ, പ്രത്യേകിച്ച് ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക്, അത് നാച്ചുറോപ്പതി ഡോക്ടറല്ല, ഒരു അലോപ്പതി മേഖലയിൽ നിന്ന് വരുമ്പോൾ ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ അത് സാധാരണഗതിയിൽ പാടില്ലാത്തൊന്ന് എന്നുള്ള തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ
ഒരു ഭയമാണ് ശരിക്കും തുടക്കത്തിൽ ഉണ്ടാവുന്നത്.
ഉണ്ടായിരുന്നു.
ആ
പക്ഷേ എനിക്ക് പലവരുടെയും പിന്നീടുള്ള റിവ്യൂസും പിന്നെ ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്ത ഓരോ കാര്യങ്ങളും ഡോക്ടേഴ്സിൽ നിന്ന് കിട്ടുന്ന ഓരോ അഡ്വൈസും എല്ലാം ഫോളോ ചെയ്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് ഉറപ്പായിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടാസ്ക് തന്നെയാണ്.
അതെ
ഒരിക്കലും ഇവിടുത്തെ തരുന്ന ഫുഡ് ചാർട്ട് റുട്ടീൻ ഒരിക്കലും നമ്മളെ ഡൗൺ ആക്കി കളയുമെന്ന് എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റിയ എല്ലാ ഏജിലുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അവരെല്ലാം ഫോളോ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് നമുക്കൊരു ഇൻസ്പയർഡാണ്. ഇപ്പം നമ്മൾ ഡൗൺ ആയി പോകുന്ന സിറ്റുവേഷനിൽ നമ്മളെക്കാട്ടിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരാളും ഏജ് കുറഞ്ഞ ഒരാളും ഫോളോ ചെയ്ത് പോകുന്ന കാണുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്ക് ഡൗട്ട്ഫുൾ ആകുകയില്ല. നമ്മൾ ഉറപ്പായിട്ടും നമുക്കിത് ചെയ്യാൻ പറ്റുന്ന സംഭവമായിട്ട് തന്നെ തോന്നും.
അതെ അതെ. യെസ്.
പിന്നെ
എങ്ങനെയുണ്ടായിരുന്നു ഫാസ്റ്റിംഗ് എക്സ്പീരിയൻസ് ഒന്ന് പറയൂ.
ഫാസ്റ്റിംഗ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നോർമൽ ഫുഡിൽ നിന്നും കറക്റ്റൊരു സ്റ്റേജ് എത്തി 7 days ആയി.
7 days
അതിനുശേഷം എനിക്ക് തന്നെ മനസ്സിലായി എനിക്ക് വിശപ്പില്ല എന്ന് തോന്നിയപ്പോൾ ഡോക്ടറുടെ അഡ്വൈസോടുകൂടി ഞാൻ പിന്നെ ഫാസ്റ്റിങ്ങിലേക്ക് കടന്നു.
ഫാസ്റ്റിങ്ങിലേക്ക് കയറും.
പിന്നെ ഫാസ്റ്റിങ്ങിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നതനുസരിച്ചിട്ട് എനിക്ക് മനസ്സിലായി ഇതിങ്ങനെയൊക്കെയാണ്, ഇതിനകത്ത് ഫീലിങ്സ് ഇങ്ങനെയാണ്, നമ്മുടെ ഉള്ളിലെ ഇമോഷൻസ് എന്താണ്, ഹാപ്പിനെസ് എന്താണ്, എല്ലാം നമുക്ക് സെപ്പറേറ്റഡ് ആയിട്ട് പ്യുവറായിട്ട് പ്യുവർ ഫോം എന്താണോ അത് മനസ്സിലാക്കാൻ പറ്റി. ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഇതിൻ്റെ എല്ലാം മെയിൻ ഗൈഡൻസ് ഇവിടെയുള്ള ആളുകളാണ്. ഇവിടുത്തെ ഓരോ വർക്കേഴ്സും നമ്മളുമായിട്ട് അത്രയും ഫ്രണ്ട്ലിയാണ്, പ്ലസൻറ്റ് സ്മൈലോടുകൂടിയാണ് എല്ലാവരും ബിഹേവ് ചെയ്യുന്നത്. പിന്നെ അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടിയാണ് ഇത് പറ്റുള്ളൂ നമുക്ക് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് നമ്മുടെ ഹോംലി ആംബിയൻസ് തന്നെയാണ്, നമുക്ക് ഒരിക്കലും ബോറിംഗ് അല്ല. ഡെയിലി നമുക്ക് ഗെയിംസ് ഉണ്ട്, ആക്ടിവിറ്റീസ് ഉണ്ട്, യോഗ ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ഓരോ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ പാർട്സിനും അതിൻ്റേതായ വാല്യൂസ് കൊടുത്ത് നമുക്ക് അതിനോടൊരു ഇഷ്ടം തോന്നി നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ നല്ല ഫീലോടുകൂടി ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് ഇവിടെ മൊത്തം. ഒരിക്കലും ആരെയും ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ചെയ്യിക്കുന്ന ഒരു ഇതുമില്ല ഇവിടെ. പിന്നെ ഞാൻ വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ റിസൾട്ടുകൾ തിരിച്ചറിയാൻ പറ്റി. എൻ്റെ ഫിസിക്കലി എൻ്റെ ബോഡി നല്ല ഫിറ്റായി തുടങ്ങിയ പോലെ എനിക്ക് തോന്നി. എൻ്റെ വെയിറ്റ് ലോസ് ആയി, എൻ്റെ ബ്ലഡ് റൂട്ടീൻ പക്കയായി.
ട്രൈഗ്ലിസറൈഡ്സ് കുറഞ്ഞു തുടങ്ങി.
അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് തോന്നി. Very thankful to Doctor Jenny and team.
വരുന്ന സമയത്ത് ടങ്കിലൊക്കെ ഒരു വൈറ്റ് കോട്ടിങ്ങും അങ്ങനെ അതിൻ്റെ പകരം ഫിസിക്കലായിട്ട് ഇത്ര ചെറിയ പ്രായത്തിൽ എന്താണ് എൻ്റെ മേലൊരു കൺട്രോൾ എനിക്ക് ഉണ്ടാവാത്തത്, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഒരു അവസ്ഥ വരുന്നുണ്ടോ, അങ്ങനെ ഒരു ശങ്കയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
വന്നു ഇതെല്ലാം എല്ലാം പോയി ക്ലിയറായി.
ആ ശങ്കകളെല്ലാം പോയി. വളരെ കുറഞ്ഞ ദിവസം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്.
നോ
അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുന്ന് പഠിച്ചത് എന്ന് പറയാൻ പറ്റും?
ശരിക്കും നമ്മുടെ മെയിൻലി നമ്മുടെ ഫുഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മളത് ഫോളോ ചെയ്യുന്ന നമ്മുടെ ഒരു ഹാബിറ്റ് അത് നമ്മൾ ഫോം ചെയ്യേണ്ടതാണ് എപ്പോഴാണെങ്കിലും. അത് തിരിച്ചറിവിൻ്റെ ഒരു ടൈം വരുന്നത് ഓരോരുത്തർക്കും മാറ്റമെന്നേ ഉള്ളൂ.
അതെ അതെ. ഒരു ഇതിൽ ഫുഡ് എന്ന് ഉദ്ദേശിച്ചത് വായിലൂടെ ആഹരിക്കുന്ന ഭക്ഷണം മാത്രമല്ല, ചിന്തയിലേക്ക് വരുന്ന ആഹാരം കൂടിയാണ്.
ചിന്തയിലേക്കും മൈൻഡിൻ്റെ ഒരു അതെ അതെ
എല്ലാ തരത്തിലും അഞ്ചിന്ദ്രിയങ്ങളിലൂടെയും നമ്മൾ ആഹരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫുഡിൽ വരുത്തുന്ന ക്രമീകരണം എന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്യേണ്ടത് ഈ ഇന്ദ്രിയങ്ങളിലൂടെ കയറുന്ന സകലതിനുമാണ്. നമ്മൾ സാധാരണ ഒരാളിത് കേൾക്കുമ്പോൾ കഴിക്കുന്ന ഫുഡ് കോമ്പിനേഷൻ മാത്രമായിട്ട് ചുരുങ്ങിപ്പോവും. അങ്ങനെയല്ല, എന്തെടുക്കണം, എന്തെടുക്കരുത്, എന്ത് കാണണം, എന്ത് കാണരുത്, എന്ത് കേൾക്കണം, എന്തൊക്കെ ഉള്ളിൽ നിലനിർത്തണം, ഇങ്ങനെയും ഇത്രയും നമ്മൾ ശ്രദ്ധയോടുകൂടി നിലനിർത്തിയാൽ മാത്രമേ നമ്മുടെ ഉള്ളം വൃത്തിയിലിരിക്കുള്ളൂ, തുടർന്ന് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുള്ളൂ.
ഇതൊക്കെ അതെ അതെ
അപ്പം അങ്ങനെ വളരെ ആഴത്തിലുള്ള ഒരു വൃത്തിയാക്കൽ അർജുൻ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുറഞ്ഞ ദിവസം കൊണ്ട് അർജുൻ ശരീരം കുറയുന്നു, മനസ്സിൻ്റെ ഭാരങ്ങൾ കുറയുന്നു, ഫിസിക്കലായിട്ടുണ്ടായിരുന്ന എന്തൊക്കെയാണ് അൺഹെൽത്തി ആയിട്ട് കിടന്നിരുന്ന ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ ക്ലിയർ ആക്കപ്പെടുന്നു. ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു അപ്രോച്ച് കൂടി ഉണ്ടായിരുന്നല്ലോ ഇവിടെ ചികിത്സയുടെ ഭാഗമായിട്ട്.
അതെ അതെ.
സാധാരണ നേച്ചുറോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൈക്കോളജിക്ക് അങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല, എന്നാലും നമ്മൾ ജീവനത്തിൽ അങ്ങനെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് എത്രത്തോളം സഹായകരമായി?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ചെറുപ്പകാലം മുതലുള്ള നമ്മുടെ ഇപ്പോൾ വരെയുള്ള സിറ്റുവേഷനെ നമ്മളൊന്നുകൂടെ റീക്രിയേറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിനെ അതെങ്ങനെ നമ്മൾ എടുക്കണമെന്നും എന്തൊക്കെ അവോയ്ഡ് ചെയ്യണമെന്നും ഫ്യൂച്ചറിൽ നമ്മൾ എങ്ങനെ ബിഹേവിയറൽ ചേഞ്ചസ് വരുത്തണമെന്നും നമുക്കിവിടെ ഇരുന്നൊരു ക്ലാസ്സൊക്കെ കിട്ടി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയതെന്നു വെച്ചാൽ എല്ലാവർക്കും ചെറുപ്പത്തിൽ ഒത്തിരി നടന്ന ഒത്തിരി കാര്യങ്ങളെ ചിലപ്പം ഇപ്പോൾ തുടങ്ങിയ ടെൻഷൻസിനെ ഇപ്പോഴും ചിലപ്പോൾ കൂടെ കൊണ്ടു നടക്കുന്നവരുണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നുണ്ടാവില്ല.
പക്ഷെ നമ്മൾ അറിയുന്നുണ്ടാവില്ല. അതെ,
അതിവിടെ വന്ന് നമുക്കൊരു നല്ലൊരു ഗൈഡൻസോടുകൂടി നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിലേക്കൊന്ന് ചിന്തിക്കാനെങ്കിലും പറ്റുന്ന സിറ്റുവേഷൻ വരുന്നത്.
അന്നത്തെയൊക്കെ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും അതേ തീവ്രതയോടുകൂടി ഉണ്ടെന്നും അത്
ഉള്ളിൽ ഉണ്ടെന്നും അതിനെ നമ്മളൊന്ന് ക്ലിയർ ചെയ്തെടുക്കേണ്ട സമയമായിരുന്നു.
അതെ അതെ
അതിനകത്ത് ഇപ്പോഴത്തെ ലൈഫുമായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാം,
ഉണ്ടാവാം. അതായത് അത് നമ്മുടെ ഇപ്പോഴത്തെ ലൈഫിനെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചുകൊണ്ടേയിരിക്കാം. നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവൃത്തികളെയും എല്ലാം പഴയ കഥകൾ സ്വാധീനിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്കിപ്പോൾ സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കില്ലല്ലോ.
സാധിക്കില്ല.
ഇപ്പോഴത്തെ ലൈഫിൽ നോക്കുമ്പോൾ വാസ്തവത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ വളരെ മൈൽഡായിട്ടുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ ഞാൻ വളരെ കൂടിയ സ്ട്രെസ്സിലേക്ക് പോകുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതിപ്പോൾ അർജുൻ്റെന്നല്ല, സകല മനുഷ്യരുടെയും കഥ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ ലൈഫിൽ വലിയ പ്രശ്നങ്ങളില്ല. പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞാൽ അവനവന് സോൾവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പിരിമുറുക്കമേ ഉള്ളൂ. പക്ഷേ പിരിമുറുക്കം സോൾവ് ചെയ്യാൻ പറ്റാതെ വല്ലാത്ത സ്ട്രെസ്സിലേക്ക് പോകുന്നതിൻ്റെ കാരണം പഴയ കഥകളുടെ ഒരു വലിയ സ്വാധീനം ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പഴയ കഥകളെ അങ്ങോട്ട് ക്ലിയർ ചെയ്യുക, അതിന് ലൈഫിൽ ആവശ്യമില്ലല്ലോ.
ക്ലിയർ ചെയ്യുക.
അതിൻ്റെ സ്വാധീനമില്ലാതെ നല്ല മിടുക്കനായിട്ട് ഫ്രീ ആയിട്ടാണ് അർജുൻ ജീവനത്തിൽ നിന്ന് പോകുന്നത്.
യെസ്, ജീവന ഇപ്പോൾ ഒത്തിരി പേരിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട് ഡോക്ടർ ജെനിക്ക്, ഓൺലൈനായിട്ടുമുണ്ട് ഓഫ്ലൈനായിട്ടുമുണ്ട്. ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഓരോ വ്യക്തികൾ ഇതിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് എന്തായാലും മനസ്സിലായ കാര്യങ്ങളെല്ലായാലും ഞങ്ങൾക്ക് അറിയുന്ന ആളുകളിലേക്ക് ഞങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റും. ഒത്തിരി ആളുകൾ ഇത് അറിഞ്ഞ് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഡോക്ടർ ജെനിയോടൊപ്പം ഉണ്ട് എപ്പോഴും.
അപ്പോൾ അർജുൻ വിചാരിക്കുന്ന തരത്തിൽ അർജുൻ്റെ ലൈഫ് ഡിസൈൻ ചെയ്യാൻ അർജുനും സാധിക്കട്ടെ.
Thank you.
സന്തോഷം.